Kerala State Service Pensioners Union Ettumanoor town യൂണിറ്റിന്റെ എട്ടാമത് വാർഷിക പൊതുയോഗം ഏറ്റുമാനൂർ എൻ എസ് എസ് കരയോഗം ഹാളിൽ നടന്നു. സമ്മേളനം യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ജോസ് മൈലാടി ഉദ്ഘാടനം ചെയ്തു.
നേരത്തെയൊക്കെ ഇങ്ങനെ നടത്തിയിരുന്നു. കോവിഡ് വന്ന പ്രത്യേക സാഹചര്യത്തിൽ സംസ്ഥാന വാർഷികവും ചില ജില്ലാ വാർഷികങ്ങളും നടത്താൻ കഴിയാതെ വന്നതോടുകൂടി പരിപാടി ചുരുക്കി, പ്രകടനങ്ങൾ ഒഴിവാക്കി. ഇപ്പം നമുക്ക് പല ആവശ്യങ്ങൾ ഉണ്ട്, ഞാനത് സൂചിപ്പിക്കാം. അടിയന്തരമായി പരിഹരിച്ച് കിട്ടേണ്ട അനേക ആവശ്യങ്ങൾ, അതൊക്കെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഇപ്രാവശ്യം ചെയ്ത ഒരു കാര്യത്തിൽപ്പെട്ടതാണത്. എല്ലാ യൂണിറ്റിലും ബ്ലോക്കിലുമൊക്കെ പ്രത്യേകം പ്രമേയം പാസാക്കി സർക്കാരിലേക്ക് അയക്കുന്നുണ്ട്. അതുപോലെ ജില്ലയിൽ പതിനാല് ജില്ലകളിലും വാർഷികത്തോടനുബന്ധിച്ച് പ്രകടനം വെക്കുകയാണ്. അതൊക്കെ സർക്കാരിന് ശ്രദ്ധിക്കാൻ കൂടുതൽ അവസരം നൽകുന്നതാണെന്ന് കരുതുന്നു.
ബുധനാഴ്ച രാവിലെ പത്തിന് നടന്ന സമ്മേളനത്തിൽ unit president K K Soman അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കൗൺസിൽ അംഗം കെ എൻ സോമദാസൻ, ജില്ലാ കമ്മിറ്റി അംഗം ഇ എം എസ് ചന്ദ്രൻ, സാംസ്കാരിക വേദി convener T V Sreenivasan, C N Rajendran Nair, K K Annamma തുടങ്ങിയവർ പ്രസംഗിച്ചു. സെക്രട്ടറി ഗോപി പി പി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടന്നു. എം എൻ മോഹനൻ വരണാധികാരിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് അവതരണവും നടന്നു.